ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റി ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഫുൾ കട്ട് സ്റ്റിച്ചിങ്ങാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് നമ്മുടെ ആ ഒരു നൈറ്റിയുടെ ബാക്കിയുള്ള ഫുൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ബാക്ക് ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കി നോക്കാം കേട്ടോ, ഫ്രണ്ട് നെക്ക് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ കട്ടിങ്ങും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് നെക്കിൻ്റെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ബാക്ക് നെക്ക്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാണ്. മൂന്നര ഇഞ്ച് വിഡ്ത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് ഇഞ്ചോളം അഞ്ചര ഇഞ്ചോളം ഞാൻ ലെങ്ത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് നമ്മൾ മുകളിലൊക്കെ എന്തായാലും പോകുമല്ലോ. അപ്പോൾ ഏകദേശം അഞ്ച് ഇഞ്ചോളം നമുക്ക് കിട്ടും. എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ബോക്സാക്കി മാറ്റിയിട്ട് അതൊന്ന് കർവ് ചെയ്ത് റൗണ്ട് നെക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത് പോകുന്ന പീസും അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് ചെയ്ത് ആ ഒരു കട്ട് ചെയ്ത് പോയുള്ള പീസൊക്കെ വെച്ചിട്ട് ഞാൻ എന്താ അവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പീസുകളിൽ നിന്നൊക്കെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിയണം എന്നുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു ക്രോസ് പീസുകളൊക്കെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജോയിൻ ചെയ്തെടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്കത് ആ ഒരു നെക്കിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. ചെറിയ ചെറിയ പീസുകളാണല്ലോ, എല്ലാ വലിയ ഒറ്റ പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നൈറ്റിയിലൊന്നും എന്തായാലും അങ്ങനെ കിട്ടില്ല. നമ്മൾ സെയിം പീസ് തന്നെ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും അങ്ങനെ അത്രയും ലെങ്ത്തിലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ നെക്കിലോട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്കിന് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ആ ഒരു പീസിൻ്റെ നല്ല വശം നമ്മുടെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ക്രോസ് പീസിനെ കറക്റ്റ് സെൻറ്റർ ഒന്ന് ഇതേപോലെ മടക്കി കൊടുത്തിട്ട് നെക്കിൻ്റെ പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കാലിഞ്ച് നീക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിച്ചു വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ക്രോസ് പീസ് ആണെന്നുണ്ടെങ്കിലും നെക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ വെച്ച് ഒന്ന് ഇങ്ങനെ അടിച്ചെടുക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാലിഞ്ചാണ് കേട്ടോ നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കണം. ആ നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യണില്ല, മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണില്ല. അപ്പോൾ ഉൾവശത്തോട്ടാണ് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിപ്പോൾ ചെയ്യണില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ആ ക്രോസ് പീസിൻ്റെ ഇങ്ങനെ ഒന്ന് നിവർത്തി പിടിച്ചതിന് ശേഷം ആ ഒരു ഗ്യാപ്പിലോട്ട് ക്ലോത്തുകൾ, നല്ല ക്ലോത്തുകൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും നല്ല വശങ്ങളും ഒന്നിച്ച് വരുന്ന വിധത്തിലായിട്ട് വെച്ച് ആ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗം ഇങ്ങോട്ട് തന്നെ മടക്കി വെക്കുക. ക്രോസ് പീസും നല്ല തുണിയുടെയും ഇടയിലായിട്ട് വരുന്ന ആ ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസിനെ വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ബാക്ക് പീസിൻ്റെ നല്ല വശത്തിനോട് ചേർന്നിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് മുകളിൽ ഒരു അര ഇഞ്ച് അങ്ങനെ നീക്കിയിട്ട് നമ്മൾ എത്രയാണോ ഷോൾഡറിന് വേണ്ടിയിട്ട് വിട്ടിട്ടുള്ളത് അത്രയും ഭാഗത്തായിട്ട് നമ്മളതേപോലെ ഒന്ന് രണ്ട് സ്റ്റിച്ചായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് മറ മറക്കരുത്, കാരണം പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടു പോകരുത് കേട്ടോ. റെഡിമെയ്ഡ് റെഡിമെയ്ഡ് ടോപ്പുകൾ അതുപോലെ തന്നെ നൈറ്റികളൊക്കെ വരുന്നത് ഒറ്റ സ്റ്റിച്ചിലായിരിക്കും, ലോങ് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടായിരിക്കും. അപ്പോൾ അതുപോലെ ആയിരിക്കരുത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഓർഡറുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് അതേപോലെ തന്നെ ഞാൻ ഇപ്പുറത്തെ ഭാഗത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലത്തെ ഈ ഒരു ഷേപ്പായിട്ടുള്ള ചുരി ചുരിദാറാണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഒക്കെ ചെയ്തെടുക്കാനായിട്ട് ഇനി ഇവിടെ നിങ്ങളുള്ളതൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതും അതെ അതേപോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മറിച്ച് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ച് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രോസ് പീസ് ഉള്ളിലോട്ട് ഇങ്ങനെ വരുന്ന വിധത്തിൽ കിട്ടും കേട്ടോ. വേറെ ഒന്നും നോക്കാനില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഉള്ളിലോട്ട് വെച്ചിട്ട് മടക്കി വെച്ചിട്ട് നമുക്കതിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് നമ്മളൊന്ന് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കാണാനുണ്ടാവും, ക്ലിയർ ആവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കുറച്ചൊരു ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്, പുറത്തൊന്നും പോയി പഠിക്കാൻ പറ്റാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോണത്.
അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലീവ് നമ്മൾ ആ ഈ ഒരു നല്ല ക്ലോത്തിനെ നല്ല ഭാഗം വരുന്ന വിധത്തിലായിട്ട് ഇങ്ങനെ വിരിച്ചിടുക. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ നല്ല ഭാഗം വരുന്ന വിധത്തിൽ വിരിച്ചിടുക. എന്നിട്ട് ഈ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ, അവിടെ ആ ഭാഗത്തോട്ട് നമ്മുടെ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടിട്ട് അത് ആ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗത്ത് സെൻറ്റർ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ നല്ല വശമാണ് കേട്ടോ ഒന്നിച്ചാക്കി വെക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡിലോട്ടാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് എൻഡ് വരേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ തിരിച്ച് അപ്പുറത്തോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തോട്ടും തിരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് ഇപ്പുറത്തെ ഭാഗത്തോട്ട് നമുക്ക് അതേപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് താഴോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് ഉള്ള ആൾക്കാർ, സ്റ്റിച്ച് ചെയ്യണമെന്നല്ല സോറി, ഒരു ചെറിയ വരുമാനമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കാര്യമാണ് കേട്ടോ നൈറ്റി സ്റ്റിച്ചിങ്. നല്ല എപ്പോഴും നമുക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നൈറ്റി ഓൾട്ടർ ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ളതൊക്കെ എല്ലാവരും ഒരുവിധം എല്ലാവരും നൈറ്റിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. നൈറ്റി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ അതും നൈറ്റിയൊക്കെ തന്നെയാണ് വീടുകളിലെല്ലാവരും കൂടുതലും യൂസ് ചെയ്യുന്ന ആളുകളുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എപ്പോഴും നമുക്ക് ഓർഡർ കിട്ടാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ ഒരു നൈറ്റി ബിസിനസ്. അപ്പോൾ അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ചുരിദാർ മോഡൽ നൈറ്റി. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഫ്രണ്ട് ഓപ്പണായിട്ടും ത്രീ പീസായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കി. ഇനി ഫ്രോക്ക് നൈറ്റിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫ്രോക്ക് നൈറ്റിയുടെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നോക്കട്ടെ, നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുത്തെടുത്ത് താഴ്ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് മടക്ക് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി നമ്മൾ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരാൾ വന്നതാണ് കേട്ടോ. അത് ആ ക്യാമറ ആകെ അങ്ങോട്ട് കൊളാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചതുമില്ല കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഡബിൾ സ്റ്റിച്ച് ഞാൻ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് അടുത്ത സ്ലീവിനും ഞാൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
വലിയൊരു അബദ്ധമായി പോയിട്ടാണ്, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണല്ലോ. അപ്പോൾ അവിടെ വന്നിങ്ങനെ തട്ടിയപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇനി അടുത്തത് ഞാൻ ചെയ്യണത് സ്ലീ നമ്മൾ സൈഡ് ഉണ്ടല്ലോ, സൈഡ് രണ്ടും ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ രണ്ട് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ അറ്റം ഒരേപോലെ വെക്കുക. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ പോർഷൻ വരില്ലേ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്, അതും രണ്ടും ഒരേപോലെ തന്നെ വരുന്ന വിധത്തിൽ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എൻഡ് വരയ്ക്കും നമ്മളത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഷോ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ തൊട്ട് താഴ്ഭാഗം വരേക്കും നമ്മൾ അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജോയിൻ ചെയ്യല്ല ചെയ്തത്, നമ്മൾ സ്ലീവ് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോഴാണ് കേട്ടോ സൈഡ് ജോയിൻ ചെയ്യണത്. അപ്പോൾ അത് സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് സ്ലീവിനായാലും നമ്മൾ ചെസ്റ്റ് അളവൊക്കെ എത്രയാണ് നമ്മൾ സീം അലവൻസായിട്ട് വിട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തി വയ്ക്കുക. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഷേപ്പ് പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ജസ്റ്റ് ഒന്നിങ്ങനെ എനിക്ക് കൊടുത്തപ്പോൾ ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് ആ ഒരു സംഭവം ഇങ്ങനെയാണ് ഇരിക്കണതെന്നുള്ളത് മനസ്സിലായത് കേട്ടോ എനിക്ക്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ത്രീ പീസ് നൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അടിച്ച് പോകാനായിട്ട് പോകാൻ വേണ്ടോ. പക്ഷേ ഇത് കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ശരിക്കും ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെയാണ് കേട്ടോ ഇടാറുള്ളൂ സൈഡിൽ. നൈറ്റിക്കൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ, ഒരു ഇഞ്ചൊക്കെയാണ് കൂടുതൽ മാക്സിമം വരുള്ളൂ നമുക്കങ്ങനെ. പക്ഷേ ഇതിപ്പോൾ കുറച്ച് കൂടുതൽ ഇടാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചധികം മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല പണി കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം മെഷീനിൽ എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ ഇരുന്നപ്പോൾ തൊട്ട് ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവർ പെട്ടെന്ന് വരുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പകുതി, അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തു കേട്ടോ. ചെയ്ത് തീർത്തതിന് ശേഷമാണ് പിന്നെ അത് നോക്കാൻ നിന്നുള്ളൂ കേട്ടോ.
അപ്പോൾ രണ്ട് സൈഡും ഞാനിത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ലെങ്ത്ത് ലാസ്റ്റിലാണ് ഞാൻ നോക്കി കട്ട് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഷോൾഡർ ഒരുപോലെ പിടിച്ചിട്ട് നിവർത്തിയിട്ടിട്ടുണ്ട്. നിവർത്തി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നിവർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എന്നിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അമ്പത്തിരണ്ട് ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് ആവശ്യമുള്ളത്. അതിനേക്കാൾ ഒരു ഒന്നര ഇഞ്ചോളം കൂടുതൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാണല്ലോ. പിന്നെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിലും കുറച്ച് കൂടുതലെടുത്തതാണ് കേട്ടോ. ഇനി അഥവാ അവർക്ക് ഈ ചുങ്കിടി തുണിയൊക്കെ ആണല്ലോ, പെട്ടെന്ന് ചുരുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലെങ്ത് ഇല്ലാണ്ട് ഇടാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊന്നും ആവണ്ട വെച്ചിട്ട് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വരുന്നത്, ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ ആവണത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലിൽ കയറി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഇത് എൻഡ് വരേക്കും നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗങ്ങളാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ്ങും. അതുപോലെ തന്നെ ഒന്നിനും പറ്റിയില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് തീരെ അറിയില്ല എന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം മെഷീൻ യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ടായാൽ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീട്ടിൽ തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതൊന്നും മാത്രമല്ല, ഒരുപാട് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നൈറ്റി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ ബട്ടണും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇനി രണ്ട് ബട്ടണും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് തുന്നി കൊടുക്കണം. തുന്നി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് പാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.